ഇന്ന് നമുക്ക് നല്ല അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ 3/4 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 6 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മീറ്റ് മസാല, 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ പെരുംജീരകം ഫ്രഷാക്കി പൊടിച്ചത്, 2 സ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച മസാലയിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിളക്കിയതിന് ശേഷം അരമണിക്കൂർ മസാല പിടിക്കുവാനായി മാറ്റിവെക്കുക. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ കഷ്ണങ്ങളിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനിയും ബീഫ് വേവിക്കുവാനായി തുടങ്ങാം. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് ഇറച്ചി വേവിക്കുക. ഈ ഇറച്ചി വേകുവാനായി 8 വിസിൽ ആവശ്യമായി വന്നു. ഓരോ ഇറച്ചിയുടെ അനുസരിച്ച് വേവിന് വ്യത്യാസം വരും. ഇറച്ചി വേവിക്കുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയന്റ് ആയ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. ഞാനിവിടെ 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് കുക്കറിലിട്ട് ഒരു വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കുക. അതിനുശേഷം ഉരുളക്കിഴങ്ങ് നന്നായി സ്മാഷ് ചെയ്ത് വെക്കുക. ഇപ്പോ ബീഫ് വേവിച്ച കുക്കറിന്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. കുക്കറിന്റെ അടപ്പ് തുറന്ന് ചാറ് വറ്റുന്നതുവരെ മീഡിയം ഫ്ലെയിമിൽ അടുക്കി പിടിക്കാതെ ചാറ് വറ്റിച്ചെടുക്കുക. ഇനിയും ഒരു പാൻ വെച്ച് പാൻ ചൂടായതിനു ശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായി കൊത്തിയരിഞ്ഞത് ഇട്ട് ഇളക്കിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ 2 പച്ചമുളകും അല്പം കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞത് ഇത്രയും ഇട്ട് ഗോൾഡൻ കളർ വരുന്നതുവരെ വഴറ്റുക. വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി മിക്സിയുടെ ജാറിൽ ഇട്ട് നന്നായി പൾസ് ചെയ്ത് എടുക്കുക. ഇനിയും കട്ട്ലറ്റ് മിക്സിലേക്ക് ഇട്ട് നന്നായി യോജിപ്പിക്കുക. 1/2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഇളക്കുക.
വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇറച്ചിക്കൂട്ടിലോട്ട് ഇട്ട് നന്നായി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കുക. ഉപ്പ് കുറവായി തോന്നിയതുകൊണ്ട് അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയും കട്ട്ലേറ്റിനുള്ള ഈ മിക്സ് തണുക്കാനായി മാറ്റിവെക്കുക. തണുത്തതിന് ശേഷം നന്നായി കുഴച്ച് എടുക്കുക. ഇനിയും നമുക്ക് കട്ട്ലേറ്റ് എങ്ങനെ ഷേപ്പ് ചെയ്യാം എന്ന് നോക്കാം. കട്ട്ലേറ്റ് മിക്സിൽ നിന്ന് അല്പം എടുത്ത് ഒരു ഉരുളയാക്കിയതിന് ശേഷം ഈ ഉരുള ഒരു കൈയിൽ വെച്ചതിന് ശേഷം മറ്റേ കൈ കൊണ്ട് പ്രസ് ചെയ്ത് അതിനെ ഒരു കട്ട്ലേറ്റ് ഷേപ്പിൽ ആക്കിയെടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ഷേപ്പിന് വ്യത്യാസം വരുത്താം. ഞാനിവിടെ ഏകദേശം റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനിയും കട്ട്ലേറ്റ് മിക്സ് കോട്ട് ചെയ്യുവാനുള്ള മുട്ട ബീറ്റ് ചെയ്ത് എടുക്കണം. ഞാനിവിടെ 2 മുട്ട നന്നായി ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയും കട്ട്ലേറ്റിന് ആവശ്യമായത് ബ്രെഡ് ക്രംസ് ആണ്. ഒന്നുകിൽ ബ്രെഡ് ക്രംസ് റെഡിമെയ്ഡ് ആയിട്ടുള്ളത് മേടിക്കുകയോ അല്ലെങ്കിൽ ബ്രെഡ് പാനിലിട്ട് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയോ ചെയ്യാം. ഇവിടെ ഞങ്ങൾ മിക്സിയിലിട്ട് പൊടിച്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് ഓരോന്നായി എടുത്ത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിൽ മുക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുക. കട്ട്ലേറ്റ് നമ്മൾ കൂടുതലായി കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ നമുക്ക് മുഴുവനായി ആവശ്യമില്ലെങ്കിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ സിപ്ലോക്ക് കവറിലോ ആക്കി ഫ്രീസറിൽ വെക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാലും ഉപയോഗിക്കുന്നതിന് അരമണിക്കൂർ മുൻപേ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്.
ഒരു പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച്, അധിക എണ്ണ വേണമെന്നില്ല, കട്ട്ലേറ്റ് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള എണ്ണ മതിയാകും. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണയുടെ ചൂട് കൂടിപ്പോയാലോ അതുപോലെ തന്നെ തീരെ കുറഞ്ഞു പോയാലോ കട്ട്ലേറ്റ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം മാത്രം കട്ട്ലേറ്റ് ഇട്ട് വറുത്തെടുക്കുക. ഇപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞു. ഇനിയും തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കട്ട്ലേറ്റ് മറ്റ് സ്നാക്സിനെ പോലെ വേകുവാൻ അധികം സമയം ആവശ്യമില്ല. കട്ട്ലേറ്റ് മിക്സ് ഓൾറെഡി കുക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് എണ്ണയിലിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ രുചികരമായ കട്ട്ലേറ്റ് റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റായി അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.